കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഉലൂഖലബന്ധനം വരികൾ സഹിതം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപാലപാലനം ചെയ്തു നാരായണ ശ്രീ കരുണാകരൻ തൻ പ്രസാദത്തെയും കൈക്കൊണ്ടു കാര്യം വകയ്ക്കെന്നരുൾ ചെയ്തു പുഷ്കര സംഭവൻ താനയയ്ക്കും വിധൗ ഹസ്താഞ്ജലി ചേർത്തപേക്ഷിച്ച് തൻപഴും ഭദ്രയും നിത്യമുള്ളോർത്തു താൻ ദ്രോണരും. ഞങ്ങളെ വണ്ണം മനുഷ്യരായി ചെന്നുടനങ്ങു ജനിക്കാം അരുൾ ചെയ്ത വണ്ണമേ സന്ദേഹമില്ലതിനേതുമെന്നാൽ പരനിന്ദിരാവല്ലഭനായ ജഗൽഗുരു പന്നഗശായി ചെറു പൈതലായി വന്നു മുന്നിലമാറു കളിച്ചു നിന്നന്നുകം കാണായി വരുമാറനുഗ്രഹിച്ചേടുക വേണമെന്നുള്ളതു കേട്ടു ദാതാവൊരു കാണിക്ഷണം വിചാരിച്ചു നിങ്ങൾക്കതു വേണ്ടുന്ന വണ്ണം വരുമെന്നനുജ്ഞയാ വാണിയും നൽകി അയച്ചോരവരിക. ക്ഷോണിയിൽ വന്നു ജനിച്ചാരിരുവരും നന്ദനും ധന്യയായുള്ള യശോദയും നന്ദനും ധന്യയായുള്ള യശോദയും നന്ദനും ധന്യയായുള്ള യശോദയും.
മുന്നമീ വണ്ണമുള്ളോരവരിങ്ങനെ നിന്ന കാലം വനമാലി വാസുദേവ നന്ദനനായ അവതീർണനാമീശ്വരൻ തന്നെയും തന്നിയോഗേന വാസുദേവർ നന്ദഗോപാലയം തന്നിലാക്കിയിടിനാൻ. പിന്നെയുമുണ്ടായിരിക്കുമോരോ തരം മന്നവാ കാരണമെന്തറിയാവതും. നിൽക്കാ ജഗൽ ഗുരു തന്നെ മടിയിലങ്ങൊൾക്കനി വിറ്റുവെച്ചമ്മ പുണർന്നുടൻ ഭക്ത്യാ മുലകൾ കൊടുത്തിരിക്കുന്നളവഗ്രേ തികയ്ക്കുന്ന പാൽ കണ്ട അതിശയ അഗ്രേ തിളയ്ക്കുന്ന പാൽ കണ്ട അതിശയ ബദ്ധതയോടതി വാങ്ങി വച്ചങ്ങു ഞാൻ എത്രയും ഓടി വരുവോളമൻ മകൻ ഭദ്രാസനെ വസിക്കുന്നവൾ ചൊന്നതിനുൾത്താരിലേതുമനുസരിക്കാഞ്ഞവൻ. കഷ്ടമിതു നോക്കുകുന്നുടനുണ്ണിയേ പെട്ടെന്നിറക്കി വച്ചപ്പോഴുതങ്ങവൾ പോയി അളവുള്ളിൽ പരിതൃപ്തി വന്നതില്ലായതലോചനനാകയാലേറ്റവും ക്രോധവശേന ദന്തങ്ങളിറുമ്മി നിന്നേതൊരു ജാതി തോൽപ്പിച്ചു ജനനിയെ ഞാനതിനെന്നകക്കാം വെലുപായമോർത്താനന്ദരൂപീ. നീളേ കടാക്ഷിച്ചൊരു കോണിൽ കിടന്നോരമ്മിച്ചെറുപിള്ളയെ കാണായതിങ്ങെടുത്താശു കൊണ്ടെന്നുടൻ ചീളെന്നു തൻ തലമീതയങ്ങോങ്ങി നിന്നോളമടങ്ങിന ഘോരസഭാജനെ ചാടിച്ചതേറ്റളവേറെ തകർന്നുടൻ ഓടായി തെറിച്ചു പോയി കൊണ്ടലീ ചുഴവും.
ഗോരസവും പരന്നു തഥാ ഭൂമിയിൽ വാരിനാനങ്ങതിൽ പാറിന വെണ്ണയും പാണികളിൽ പുനരങ്ങതുമായതാ കേണിറങ്ങിയിടിനാൻ ചത്വരവീതിയിൽ ഗതമായെന്ന പോലി തഥാ സദരം. മോദമാർന്നാനനം കണ്ടു കണ്ടന്തികി നിൽക്കുന്ന മാർജാരമർക്കടങ്ങൾക്കു താൻ ഒക്കെ നുള്ളെ പരിചോടുരുൾ വെണ്ണകൾ സൽക്കരിച്ചൊട്ടു താനും നുകർന്നുപോയി പൂക്കാൻ മുതിർന്നൊരു മുക്കിലം മാറവൻ. വാരിനാനങ്ങതിൽ പാറിന വെണ്ണയും പാണികളിൽ പുനരങ്ങതുമായതാ കേണിറങ്ങിയിടിനാൻ ചത്വരവീതിയിൽ ഖേദമായെന്ന പോലെ തഥാ സദരം. മോദമാർന്നാനനം കണ്ടു കണ്ടന്തികെ നിൽക്കുന്ന മാർജാരമർക്കടങ്ങൾക്കു താൻ ഒക്കെ നുള്ളെ പരിചോടുരുൾ വെണ്ണകൾ സൽക്കരിച്ചിട്ടു താനും നുകർന്നങ്ങു പോയി പൂക്കാൻ മുതിർന്നൊരു മുക്കിലം മാറവൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഉലൂഖലബന്ധനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.